35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Sreerag വിദ്യാഭ്യാസ കാലം മുതൽ എംഎസ്എഫിലൂടെ വളർന്നു വന്ന പാർട്ടി പ്രവർത്തകനെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ. കഴിഞ്ഞ ദിവസം ശ്രീരാഗിന്റെ എതിർ സ്ഥാനാർത്ഥി ശ്രീരാഗ് ആർഎസ്എസ് കുടുംബത്തിലെ അംഗമാണെന്ന രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ വാട്സപ്പ് സ്റ്റാറ്റസ് ഇറക്കിയിരുന്നു. ഇതിനെതിരെയാണ് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ തുറന്നടിച്ചത്.
ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങളെ, കൂട്ടുകാരെ, നാം ഒരു വലിയ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. തിരൂർ നഗരസഭയിലെ 40 വാർഡുകളിലേക്കും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെയാണ് ഐക്യ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിട്ടുള്ളത്. 15-ാം വാർഡിലെ സ്ഥാനാർത്ഥി തങ്കപ്പെട്ട ഒരു കൂട്ടുകാരൻ, നമ്മുടെ യുവ സുഹൃത്ത് ശ്രീരാഗ്. ശ്രീരാഗിനെ നിങ്ങൾക്കറിയില്ലേ? പഠിക്കുന്ന കാലം മുതൽ വിദ്യാർത്ഥി ഫെഡറേഷനിലൂടെ എംഎസ്എഫിന്റെ പ്രവർത്തകനായി വളർന്നു വന്ന് 6 കൊല്ലമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ വാർഡ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഈ ചെറുപ്പക്കാരൻ, വിദ്യാസമ്പന്നരായ ചുറുചുറുക്കുള്ള കർമ്മോത്സുകനായ ഒരു ചെറുപ്പക്കാരനെ 15-ാം വാർഡിലേക്ക് സ്ഥാനാർത്ഥിയായി കിട്ടി എന്നുള്ളത് തന്നെ നിങ്ങൾക്കൊരു അഭിമാനമല്ലേ? അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കോണി. ആ കോണി അടയാളത്തിൽ നിങ്ങൾ വിലയേറിയ വോട്ടുകൾ നൽകി അദ്ദേഹത്തിന് നമ്മൾ അംഗീകാരം നൽകേണ്ടതുണ്ട്. തിരൂർ നഗരസഭയുടെ കഴിഞ്ഞ കാലത്തെ വികസന രംഗത്തുണ്ടായ മുന്നേറ്റം ചെറുതല്ല. വലിയ മുന്നേറ്റങ്ങൾക്ക് ഇനിയും നമുക്ക് തുടക്കം കുറിക്കേണ്ടതുണ്ട്. അതിൽ പങ്കാളികളാകാൻ, നിങ്ങളെ വാർഡിനെ പ്രതിനിധീകരിക്കാൻ, നിങ്ങളുടെ പ്രതിനിധിയാകാൻ ശ്രീരാഗ് എന്തുകൊണ്ടും യോഗ്യനാണ്. അസംബന്ധങ്ങൾ എതിർ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവരും കക്ഷികളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. ശ്രീരാഗിനെ പോലെ തങ്കപ്പെട്ടൊരു ചെറുപ്പക്കാരൻ നമുക്ക് അഭിമാനമാണ്. നിങ്ങളെല്ലാവരുടെയും പിന്തുണ, വർദ്ധിച്ച പിന്തുണ പ്രിയങ്കരനായ എൻ്റെ കൂട്ടുകാരൻ യുവ സുഹൃത്തിന് ശ്രീരാഗിന് കോണി അടയാളത്തിൽ നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് യുഡിഎഫ്.
പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.